ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഏട്ട മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ തൃശ്ശൂർ സ്റ്റൈലല്ല ഉണ്ടാക്കുന്നത്, കോട്ടയം സ്റ്റൈലാണ്. തൃശ്ശൂർ സ്റ്റൈലാകുമ്പോൾ അതിൽ കടുക് പൊട്ടിക്കില്ലേ തൃശ്ശൂർക്കാർ. ഇതിപ്പോൾ കോട്ടയം സ്റ്റൈലായതുകൊണ്ടാണ് കടുക് പൊട്ടിച്ചിട്ടാണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ അതിനാവശ്യമായിട്ട് ഒരു കിലോ ഏട്ട കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ തലയും പിന്നെ മാംസവും കൂടിയിട്ട് ഒരുമിച്ചുള്ളതാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ട് ഇഞ്ചി, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആറ് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആറ് പച്ചമുളക്, ഒരു പത്ത് ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി നന്നാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി ഇതേപോലെ സ്ലൈസിലാണ് കേട്ടോ. പിന്നെ ഒരു തണ്ട് വേപ്പിൻ്റെ ഇല, പിന്നെ നാല് കുടപ്പുളി കഴുകി ചീന്തി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനായിട്ടൊരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരണ വരയ്ക്ക് വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ എല്ലാതും ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേ കാ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നന്നായി പൊട്ടി വരട്ടെ. അപ്പം നമ്മുടെ കടുകും ഉലുവയൊക്കെ ഇതേ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. കടുകും ഉലുവയൊക്കെ നന്നായി പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. ഉള്ളി അല്ലാതെ ഒന്നും കൂടി നല്ലപോലെ മൂത്ത് വരാനായിട്ട് ഞാൻ കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഒന്ന് നന്നായി കുറച്ചിട്ടിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒന്നേകാൽ ടീസ്പൂൺ സാധാ മുളക് പൊടിയാണ് ചേർക്കണത് ആദ്യം. പിന്നെ നമ്മുടെ കളറിനും വേണ്ടിയിട്ട് കളറിന് വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്.
കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് പൊടിയുടെയും ഇതിൽ മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒക്കെയും പച്ചമണം മാറുന്ന വരയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ മുളകൊക്കെ നന്നായി ഇതേ മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ മുളകല്ലാതെ മൂത്ത് കഴിഞ്ഞ് അപ്പം നമുക്കതിലേക്ക് നന്നാക്കി വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തക്കാളി നല്ല പോലെ വാടണം, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ മീൻകറിയൊക്കെ ദേ നല്ല പോലെ ദേ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിൽ ഒന്നിങ്ങനെ വറ്റി ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. ആ ഇതിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പുളിയുടെ ആവശ്യമില്ല. പിന്നെ നമ്മൾ വീണ്ടും ഇത് ചെരിച്ച് വെച്ചിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഈ ആവി പോവും ചെയ്യും, മുകളിൽ നിന്ന് ഒരു പ്രാണികളോ ഒന്നും വിടൂല. നമ്മുടെ മീൻകറിയൊക്കെ ഇതേ ചാറൊക്കെ ഇതേ വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ എല്ലാതും ഇതേ തെളിഞ്ഞ് കണ്ടു തുടങ്ങി. ഈ പരുവാകുമ്പോൾ വേണം നമുക്കിത് ഓഫാക്കാൻ. അപ്പം അതിന് മുന്നേ ഇതേ കുറച്ചും കൂടി വേപ്പിൻ്റെ ഇല നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. നമ്മ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം പതുക്കനെ. അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം, മൂടി വയ്ക്കാം കേട്ടോ. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് വിളമ്പാം. മീൻ കറിക്ക് കോമ്പിനേഷനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് കൊള്ളിപ്പുഴുക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കൊള്ളി ദേ കഴുകി ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യമായി ഞാൻ ദേ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. ഞാൻ പരമാവധി എന്നും പറയണതാണ് കല്ലുപ്പാണ് ചേർക്കണത്. കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് നാല് വിസിൽ വരണ വരക്കി അടുപ്പിൽ വെക്കാം കേട്ടോ. ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഒരു നാല് വിസിൽ വരട്ടെ കേട്ടോ. നമുക്ക് കൊള്ളിപ്പുഴുക്കിന് ആവശ്യമായിട്ട് അരപ്പിന് വേണ്ടിയിട്ടുള്ള ഞാൻ കുറേ നാളികേരം എടുത്തിടാം കേട്ടോ മിക്സിയിൽ ജാറിലേക്ക്. നമുക്ക് നാളികേരമൊക്കെ ഒന്ന് അരച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതേ നാല് വിസിലൊക്കെ അടിച്ച് ഇതേ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്തായി എന്നൊക്കെ നോക്കാനായിട്ട് തുറന്ന് നോക്കാം കേട്ടോ. നമ്മുടെ കൊള്ളിക്ക് വെന്തിട്ടുണ്ട്. അപ്പോൾ കൊള്ളി വെന്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ നന്നായി ഇതൊന്ന് ഉടച്ച് കൊടുക്കണം. ഇതേപോലെ തന്നെ നല്ല പോലെ ഉടച്ച് കൊടുക്കണം കേട്ടോ.
ഞാൻ ഞാൻ നല്ല പോലെ ഉടച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പെല്ലാതും ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ദേ ഇതേപോലെ തന്നെ ഒന്നും കൂടി മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. അരപ്പെല്ലാതും പിടിക്കണ്ടേ, അതിനാണ് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് ദേ മിക്സിയുടെ ജാറൊന്ന് കഴുകണ ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് സ്റ്റൗവിൽ വെക്കാം. നമ്മൾ അടുപ്പിൽ വെച്ചാലും ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായി വട്ടണ വരയ്ക്ക് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് തന്നെ ഇളക്കി അതിൽ കട്ട കൊള്ളി വേവ് ഒന്നും കൂടി ഉടച്ചൊക്കെ കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ അരപ്പൊക്കെ ചേർത്തത് നല്ല പോലെ ഞാൻ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പൊക്കെ അതിൽ ഞങ്ങൾ ഇട്ടു, രണ്ടാമത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കടുകാണ് പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ താളിക്കാനായിട്ട് ഞാനൊരു പാത്രം ദേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. പാത്രമൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ എല്ലാതും ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് വേപ്പിലിട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, രണ്ടെണ്ണം. നമുക്കത് കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് നമ്മുടെ കടുകൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കൊള്ളി സ്റ്റൂ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൊള്ളി മീൻകറിയും കൂടിയിട്ട് ഒരു പിടുത്തം എന്നിട്ട് നമ്മൾ പിടിക്കതേ. ഉപ്പ എല്ലാവരും ട്രൈ ചെയ്യാം. ഞാൻ മോനെണ്ണ കൊടുക്കട്ടെ കേട്ടാ. മോൻ്റെ മാമ അപ്പം ഞാൻ മോനെണ്ണ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടാ. എങ്ങനെയുണ്ട്
ഓ, ഇപ്പം അടുത്ത കാലത്ത് ഇങ്ങനത്തെ ഒരു ഭക്ഷണം കഴിച്ചില്ല. ഭക്ഷണം മീൻസ് ഈ ഏഹ്, കൊള്ളിയും മീൻ കറിയായിട്ടുള്ളത് ഇപ്പം അടുത്ത് ഉണ്ടാക്കിയിട്ടില്ല.
മീൻകറി? താഴെയുള്ള ആളും വന്നപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ.
അപാര ടേസ്റ്റ്. ആ, അപ്പോൾ കുറച്ച് ദിവസമല്ലേ, അപാര ടേസ്റ്റ് കേട്ടോ. പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കുറച്ചുകൂടെ കേട്ടോ.
മോൻ്റെ ആർത്തിയോട് കൂടി കഴിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒക്കെ
അടിപൊളി. നേരത്തെ പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് കൊള്ളിസ്റ്റു ഒരു പാത്രത്തിലേക്ക് പകർത്താട്ടാ. അപ്പോൾ ഞാനിവിടെ മീൻകറി ഉണ്ടാക്കി. മീൻകറിക്ക് കോമ്പിനേഷനായിട്ട് കൊള്ളിസ്റ്റു ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് പകർത്താം. ആദ്യം ഞാൻ കൊള്ളിയാണ് ഞാൻ പകർത്തി വയ്ക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ മുകളിലേക്ക് മീൻകറി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മീൻകറി ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഒന്ന് അടിക്കുക. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ കൊള്ളിസ്റ്റും മീൻകറിക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Okay, tata, bye.